ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂർക്ക മസാലയൊക്കെ ഇട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ അര കിലോളം കൂർക്ക ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. ഇനി അത് അരിഞ്ഞതിന് ശേഷം ഇനി അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് മാറ്റി വെച്ചു. ഇനി അത് ചേർക്കുവാനുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്തു വെച്ചു. മൺചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് 2 വറ്റൽമുളകും കൂടെ ഇട്ട് വഴറ്റിയതിന് ശേഷം 1 സ്പൂണോളം ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞതും ഒന്ന് വാട്ടിയതിന് ശേഷം പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്ത് അതും എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. നല്ല ബ്രൗൺ കളറായി വരുമ്പം പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഗരം മസാല അത് ചേർത്ത് കൊടുക്കും. കൂടെ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഈ എടുത്ത് വെച്ചേക്കുന്ന കൂർക്ക അതിലേക്കിട്ട് മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് എല്ലാം ഒന്ന് പിടിച്ച് വരാനായിട്ട് അടച്ച് വെച്ച് വേവിച്ചു. ഇനി അതിന് ശേഷം നമ്മുടെ കൂർക്ക മസാല പുരട്ടിയത് റെഡിയായി. അപ്പോൾ അങ്ങനെ.